അങ്ങനെ നമ്മുടെ ലെച്ചുവിന്റെ സ്കൂളിലേക്കാണ് കേട്ടോ. ഇന്ന് സ്കൂളിൽ പരിപാടിയാണ്, എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ലെച്ചുവിനെ ഓട്ടോയിൽ കയറ്റി വിട്ടതിന് ശേഷം വീട്ടിലെ പണികളൊക്കെ ഒരുക്കി നമ്മളും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പരിപാടി എന്ന് പറഞ്ഞാൽ അടിപൊളി പരിപാടിയായിരുന്നു. ഫുഡ് എക്സിബിഷനാണ് കേട്ടോ. അത് നമ്മളെ വിടില്ലല്ലോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെത്തി. ആ കുട്ടികളുടെ ഓരോ ഐറ്റംസ് കാണാനുണ്ടല്ലോ, ദൈവമേ എന്ത് ഭംഗിയാണെന്നറിയോ. ഇങ്ങനെ കാണുമ്പോൾ എന്ത് രസമായിട്ടാണല്ലേ അവർ ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കണത്. ഓരോന്നും നല്ല എന്താ പറയുക, പല പല ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ചിന്തിക്കും, ഓ ഇങ്ങനെയും നമുക്ക് ഈ സാധനം ഉണ്ടാക്കാമല്ലേ എന്ന് നമ്മൾ ചിന്തിച്ച് പോകും. നമ്മൾ വീട്ടിലിരുന്ന് പല ദിവസങ്ങളിലും എന്തുണ്ടാക്കാം, ഇന്ന് എന്തുണ്ടാക്കാം, നാളെ എന്തുണ്ടാക്കാം പറഞ്ഞാൽ കുറേ എന്തെങ്കിലുമൊക്കെ കുഴച്ച് കൂട്ടി ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ച് കഴിക്കും. അതിനേക്കാളും നമ്മൾക്ക് ഹെൽത്തി ആയിട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ഇന്നൊക്കെയാണ് ഞാൻ കുട്ടികളിൽ നിന്ന് മനസ്സിലാക്കിയത് കേട്ടോ. അങ്ങനെ കുട്ടികളുടെ ചിന്തയിൽ നിന്ന് വരുന്ന ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടല്ലോ, എന്റെ പൊന്നോ, നമുക്ക് അവരുടെ മുഖത്തിങ്ങനെ നോക്കിയിരിക്കാനായിട്ട് തോന്നും. കുഞ്ഞു കുട്ടികളല്ലേ. അപ്പോൾ അവർ ഈ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതിന്റെ ഒപ്പം തന്നെ അവരുണ്ടാക്കിയ ഐറ്റംസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൂടെ തരും കേട്ടോ. അത് നമ്മൾ സന്തോഷത്തോടെ വാങ്ങിച്ച് കഴിച്ച് ഓഹ് അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് വരുന്ന ആ ഒരു സന്തോഷവും ഒരു ചിരിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ നേരിട്ട് പോയി തന്നെ ഇതുപോലെ അനുഭവിക്കണം കേട്ടോ. അപ്പോൾ നല്ല ഓരോ ഐറ്റംസും, അതായത് ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് കുട്ടികൾ ഇന്ന് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുണ്ട് സാൻഡ്വിച്ചൊക്കെ ഉണ്ട്. സാൻഡ്വിച്ചൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്നൊന്നും ചേർക്കാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ അവർ തയ്യാറാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ, ഓരോ ഐറ്റംസ് ഉണ്ട്. ഇത് ഡേറ്റ്സിന്റെയൊക്കെ എന്താ പറയുക, ലഡ്ഡു പോലെ ഡേറ്റ്സിന്റെ ലഡ്ഡു ആണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. നമുക്കതൊക്കെ കണ്ടോ അവർ ടേസ്റ്റ് ചെയ്യാനൊക്കെ തരും. അങ്ങനെ നമ്മൾ ഓരോന്നും ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ശരിക്കും വയറ് നിറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും നന്നായിരുന്നു. ബേൽപൂരി അങ്ങനെ എന്തോ പറയും ഈ സാധനത്തിന്. നമ്മൾക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ, നിലക്കടലയും പൊരിയും അങ്ങനെ കുറേ ഉള്ളി അതൊക്കെ ഇട്ടിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഇത് കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ, മസാലാസൊക്കെ ചേർത്തിട്ട്. അങ്ങനെ അതും ഉണ്ടായിരുന്നു. അത് ഓരോ ഗ്ലാസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രെഡിൽ വന്നിട്ട് ചോക്ലേറ്റിന്റെ ഹണി അത് പിന്നെ അതുപോലെ ബനാന അതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം. ഇത് നമുക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവരത് നമുക്ക് നല്ല രീതിക്ക് പ്രസൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ച് ലാഗടിച്ച് പോയി വീഡിയോയിൽ, കറക്റ്റായിട്ട് കിട്ടിയില്ല.
ഓരോന്നും ഇത് ടൊമാറ്റോ ആണ് കേട്ടോ. ടൊമാറ്റോ എത്ര നീറ്റായിട്ട് അവർ ഒരു ഫ്ലവറിന്റെ ഇതിൽ കട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓരോ ഐറ്റംസും മുക്കാലും കഴിഞ്ഞു കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ തന്നെ, ഒരു മണിക്കൂർ പോലും ഉണ്ടായിരുന്നില്ല നമുക്ക് ഈ ഫുഡ് എക്സിബിഷൻ എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും ഒരു മണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും സാധനം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരൻസ് ഇതുപോലെ വന്നിട്ട് ഒരു എന്താ പറയുക, എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇതാവുമല്ലോ. അതുപോലെ തന്നെ ഇളനീര്, ജ്യൂസ്, അതുപോലെ തന്നെ ഫ്രൂട്ട് സലാഡ്, പിന്നെ ഇത് വന്നിട്ട് ഒരു രസമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. രസം, പിന്നെ തൈര്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതുപോലുള്ള നാച്ചുറലായിട്ട് എല്ലാം നമ്മുടെ നാച്ചുറലായിട്ടുള്ളതാണ്, ഒരു പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടുള്ള ഫുൾ ഹെൽത്തിയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ദാണ്ട ലച്ചുവിന്റെ ഒരു ഡാൻസ്, അങ്ങനെ സ്കൂളിൽ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ഇങ്ങനെയുള്ള ഫ്രീ ടൈമിലൊക്കെ സ്കൂളിൽ ഫ്രണ്ട്സിനൊപ്പം കളിക്കാൻ ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പം അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടാണ്. ഫുഡ് കഴിക്കാൻ സ്കൂളിൽ തന്നെ ഉണ്ടായിരുന്നു ഫുഡ്, വേറെ ക്യാൻറ്റീനിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റേറ്റ് കൂടുതലും ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് ഞങ്ങൾ പുറത്ത് വന്നു കേട്ടോ കഴിക്കാൻ. ഇവിടുത്തെ ബിരിയാണി ഉണ്ടല്ലോ, ചെറിയ ഒരു കടയാണെങ്കിലും അവിടുത്തെ ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ, ചില്ലി ചിക്കനും, അത് നമുക്ക് ചില്ലിയല്ല, ഇത് പൊരിച്ച ചിക്കൻ എന്ന് പറയില്ലേ, പൊരിച്ച ചിക്കനും കൂടെ നമുക്ക് അതിനകത്ത് കിട്ടും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അച്ഛന്റെ വലിയ വണ്ടി എടുത്തിട്ട് ചെറിയ വണ്ടി നമ്മൾ പുറത്ത് വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ വലിയ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. ഏട്ടനിന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അത് ആ വണ്ടിയിൽ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ ദിവസം ഇങ്ങനെ.